സുഖങ്ങളോടൊപ്പം തന്നെ സന്തോഷങ്ങളോടൊപ്പം തന്നെ ദുഃഖങ്ങളും പ്രയാസങ്ങളുമൊക്കെ കൂടിച്ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴത്തേക്ക് ജീവിതം മടുത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. റിയാദു സ്വാലിഹീനിലെ 40-ാമത്തെ ഹദീസാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹു തആല നമ്മളോട് ചെയ്യുന്ന സംഭാഷണമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അറബി ഭാഷ അറിയാത്തതിനാൽ തന്നെ അള്ളാഹു തആല നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിയാറില്ല. അറബി ഭാഷ ഗഹനമായിട്ട് പഠിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇവിടെയുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അറബി ഭാഷാ നിയമങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് നമുക്ക് ദീനീ പഠനത്തോടൊപ്പം അറബി ഭാഷ പരിശീലിക്കുകയും ചെയ്യാം. നമ്മൾ ഹദീസിലേക്ക് കടക്കുകയാണ്. 40-ാമത്തെ ഹദീസ്. വഅൻ അനസിൻ റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അനസ് റളിയല്ലാഹു അൻഹുവാണ്. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള റിപ്പോർട്ട്. ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യതമന്നയന്ന അഹദുക്കും. ലാ യതമന്നയന്ന എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആഗ്രഹിച്ചു പോകരുത് എന്നതാണ് അർത്ഥം. അഹദുക്കും നിങ്ങളിൽപ്പെട്ട ഒരാളും, ലാ യതമന്നയന്ന അഹദുക്കും നിങ്ങളിൽ നിന്നും ഒരാളും ആഗ്രഹിച്ചു പോകരുത്, അൽ മൗത്ത മരണത്തെ ആഗ്രഹിച്ചു പോകരുത്, ലിളുർരിൻ അസാബഹു തനിക്ക് ബാധിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രയാസം കാരണത്താൽ. അപ്പോൾ ജീവിതത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രയാസം കാരണത്താൽ നിങ്ങൾ ആരും മരണത്തെ ആഗ്രഹിച്ചു പോകാനേ പാടില്ല. ഫഇൻ കാന ലാ ബുദ്ധ ഫാഇലൻ, ഫഇൻ കാന ഇനി അത്തരത്തിലുള്ള ഒരാൾ ആണെങ്കിൽ, ലാ ബുദ്ധ ഫാഇലൻ അയാൾക്ക് അങ്ങനെ ആഗ്രഹിക്കാതെ നിവർത്തിയില്ല എങ്കിൽ, അതായത് വല്ലാത്ത പ്രയാസം കാരണത്താൽ ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും വല്ലാത്ത വേദനയോടുകൂടെ കടിച്ചു തീർക്കുന്ന ഒരാളാണ് നിങ്ങളിൽ ഒരാൾ എന്നുണ്ടെങ്കിൽ, ഫൽയഖുൽ അപ്പോൾ അവൻ പറയേണ്ടതാണ്. അതായത് ജീവിതത്തെ ഓരോ നിമിഷവും വെറുത്തുകൊണ്ട് മടുത്തുകൊണ്ട് കഴിയുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അവൻ പറയേണ്ടതാണ്, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി വ തവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി. അപ്പോൾ അവൻ്റെ പ്രാർത്ഥന എങ്ങനെയുള്ളതായിരിക്കും? അല്ലാഹുമ്മ അല്ലാഹുവേ, അഹ്യിനി നീ എന്നെ ജീവിപ്പിക്കണമേ, മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി ജീവിതം എനിക്ക് നന്മയാകുന്ന കാലത്തോളം. അതായത് നീ എത്രത്തോളമാണോ ഞാൻ ജീവിക്കുന്നത് നന്മയായിട്ട് കാണുന്നത് അത്രത്തോളം കാലം നീ എന്നെ ജീവിപ്പിക്കണമേ. വ തവഫനി നീ എന്നെ മരണപ്പെടുത്തുകയും ചെയ്യണമേ. ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി മരണമാണ് എനിക്ക് ഖൈറ് എങ്കിൽ നന്മ എങ്കിൽ, അപ്പോൾ മരണമാണ് എനിക്ക് നന്മ എങ്കിൽ നീ എന്നെ മരണപ്പെടുത്തുകയും അല്ല എങ്കിൽ എത്രത്തോളം കാലമാണോ ജീവിതം എനിക്ക് ഖൈറായിട്ട് നീ വിചാരിക്കുന്നത് അത്രയും കാലം നീ എന്നെ ജീവിപ്പിക്കുകയും ചെയ്യണമേ എന്നാണ് നിങ്ങൾ അന്നേരം പ്രാർത്ഥിക്കേണ്ടത്, ദുആ ചെയ്യേണ്ടത് എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രയാസം നമ്മളിൽ വന്നാലും അതുകൊണ്ട് ജീവിതം മടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ മനസ്സിന് ഉണ്ടായിക്കൂടാ. എല്ലാ പ്രയാസവും അത് അള്ളാഹു തആലയിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെ ക്ഷമിച്ചു കഴിയാൻ നമ്മളെക്കൊണ്ട് കഴിയേണ്ടതുണ്ട്. മുത്തഫഖുൻ അലൈഹി എന്നുള്ളത് നമുക്ക് ആ ഹദീസിനു ശേഷം കാണാം. അതായത് സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം എന്നുള്ള രണ്ട് ഹദീസിലെ പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണിത് എന്ന് സാരം.